ഹലോ, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വൈറ്റ് എഗ്ഗ് കുറുമയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായി ഞാനിവിടെ കുറച്ച് നാളികേരം ആറ് അണ്ടിപ്പരിപ്പ് കുതിർത്തതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കുക. ഇനി നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇനി ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ടിട്ട് ഒന്ന് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ മുട്ട ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വേറൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സബോള ചെറുതായി കട്ട് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, ആറ് വെളുത്തുള്ളി, നാല് പച്ചമുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാട്ടോ. ഞാനിവിടെ നാല് പച്ചമുളക് ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ദേ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുക. ഇനി അതേ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച സബോളയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചുറ്റിച്ച് അതും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വരണം. ഈ ടൈമിൽ ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. സബോളയുടെ പച്ചക്കുത്ത് വിട്ട് വിട്ട് വരണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് തക്കാളി ഒന്ന് വെന്ത് വരാനായി ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് കയ്യിൽ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച നാളികേരത്തിൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ചാറ് എത്രയ്ക്ക് വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ. ഒരു കുറുകിയ രൂപത്തിലാണ് ഇതുണ്ടായിരിക്കുക. ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരത്തിൻ്റെയൊക്കെ പച്ചക്കുത്ത് വിടുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കണം. ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ വേണം മുട്ട ചേർത്ത് കൊടുക്കാൻ. എന്നിട്ടൊരു മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. അടിപൊളി വൈറ്റ് എഗ്ഗ് കുറുമയാണ്. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.